നമസ്കാരം. ഇപ്പോഴും train യാത്ര ചെയ്യാൻ മടിക്കുന്ന വലിയൊരു വിഭാഗം നമുക്കിടയിലുണ്ട്. പേടി തന്നെയാണ് അതിന് പിന്നിലെ പ്രധാന കാരണം. എത്രയൊക്കെ സുരക്ഷയുണ്ടെന്ന് പറഞ്ഞാലും രണ്ട് പാളത്തിലൂടെയുള്ള പോക്ക് പേടിപ്പിക്കുന്നതാണ് എന്നാണ് ഇവർ പറയുന്നത്. സ്ഥിരമായിട്ടില്ല എങ്കിൽ പോലും ഇന്ത്യയിലുണ്ടാകുന്ന train അപകടങ്ങളുടെ വ്യാപ്തി മനസ്സിലാക്കിയാണ് പലരും train മാർഗമുള്ള യാത്ര തന്നെ ഉപേക്ഷിക്കുന്നത്. റോഡ് അപകടങ്ങളെ അപേക്ഷിച്ച് വളരെ വളരെ ചുരുക്കം train അപകടങ്ങളെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ എന്ന ധൈര്യമാണ് പലരെയും train യാത്രയ്ക്ക് പ്രേരിപ്പിക്കുന്നത്. നമ്മുടെ റെയിൽവേ സംവിധാനങ്ങൾ എത്രത്തോളം സുരക്ഷിതമാണ് എന്ന കണക്കുകളാണ് ഈ ഘട്ടത്തിൽ നമ്മൾ പരിശോധിക്കേണ്ടത്. ഇന്ത്യൻ റെയിൽവേയിൽ ചെറുതും വലുതുമായ അപകടങ്ങൾ തുടർച്ചയാകുമ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന കവചിനെ കുറിച്ചാണ് പറയാനുള്ളത്. ഓട്ടോമാറ്റിക്കായി ട്രെയിനിനെ സംരക്ഷിക്കുന്ന സംവിധാനമാണ് തദ്ദേശീയമായി നിർമ്മിച്ച Kavach system. എന്നാൽ ഈ ഒരു സംവിധാനം ഇപ്പോൾ എല്ലായിടത്തും സജ്ജമാണെങ്കിലും ആശങ്കപ്പെടുത്തുന്ന കണക്കുകളാണ് മുന്നിലുള്ളത്. പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ ദിവസം സംഭവിച്ച train ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പരിശോധിക്കുമ്പോൾ ഇന്ത്യയിൽ റെയിൽവേയിൽ വെറും 1500 കിലോമീറ്റർ train റൂട്ടിൽ മാത്രമാണ് Kavach സ്ഥാപിച്ചിരിക്കുന്നത്. സൗത്ത് സെൻട്രൽ റെയിൽവേ സോണിലാണ് നിലവിൽ Kavach സ്ഥാപിച്ചിരിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ മൊത്തം റെയിൽ റൂട്ട് 69,000-ലേറെ കിലോമീറ്ററാണ്. ഇതിൽ നിന്ന് തന്നെ ഇപ്പോൾ കവചിൽ നിന്ന് ലഭിക്കുന്ന സേവനം അപര്യാപ്തമാണെന്ന് വ്യക്തവുമാണ്. തുടക്കത്തിൽ Kavach 264 കിലോമീറ്റർ റെയിൽ പരിധിയിലാണ് സ്ഥാപിച്ചിരുന്നത്. വാടി വികാരാബാദ്, സനാത് നഗർ, വികാരാബാദ്, ബിദർ സ്റ്റേഷനുകളിലെ 25 സ്റ്റേഷനുകളിലായിട്ടാണ് ഇവ സ്ഥാപിച്ചത്. ഈ സ്റ്റേഷനുകളെല്ലാം സൗത്ത് സെൻട്രൽ റെയിൽവേ സോണിന്റെ ഭാഗമാണ്. 2020-21 കാലയളവിൽ Kavach കൂടുതൽ ഇടത്തേക്ക് വ്യാപിപ്പിച്ചിരുന്നു. 322 കിലോമീറ്ററിൽ 32 സ്റ്റേഷനുകളാണ് ഉൾപ്പെട്ടിരുന്നത്. 2021-22 വർഷത്തിൽ 77 സ്റ്റേഷനുകളിലേക്കും 859 കിലോമീറ്ററായും ഇവ വ്യാപിക്കുകയും ചെയ്തു. ഇതോടെ മൊത്തമായി 1445 കിലോമീറ്ററാണ് ഇപ്പോൾ Kavach എത്തി നിൽക്കുന്നത്. നിസാമാബാദ്, സീതാഫാൽ മണ്ഡി, കർണൂൽ, ഗുണ്ടകൽ, പർബാനി, ബിദർ, വികാരാബാദ്, വാടി, സനാത് നഗർ സെക്ഷനുകളിലായിട്ടാണ് ഇവ സ്ഥാപിച്ചിരിക്കുന്നത്. കൂടുതലിടത്തേക്ക് ഇവ വ്യാപിപ്പിക്കുന്നതിൽ വലിയ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. 3000 കിലോമീറ്റർ കൂടി കവചിന്റെ സേവനം നീട്ടുമെന്നും പറയുന്നുണ്ട്. മുംബൈ ഹൗറ, ഡൽഹി ഹൗറ റൂട്ടിലാണ് Kavach ഇപ്പോൾ സ്ഥാപിക്കുകയെന്നാണ് റെയിൽവേ പറയുന്നത്. അതേസമയം ഇവ രാജ്യത്താകെ സ്ഥാപിക്കുന്നതിൽ വലിയ വെല്ലുവിളി തന്നെയാണ് റെയിൽവേക്ക് മുന്നിലുള്ളത്. നേരത്തെ ഒഡീഷയിലെ ബാലസോറിലും അതുപോലെ തന്നെ ഇപ്പോൾ പശ്ചിമ ബംഗാളിലുണ്ടായ അപകടങ്ങൾ കവചിന്റെ ആവശ്യകത എത്രത്തോളം വലുതാണെന്ന് തെളിയിക്കുകയാണ്. അതേസമയം അപകടമുണ്ടായ ബംഗാളിൽ ഇതുവരെ Kavach സ്ഥാപിച്ചിട്ടുമില്ല. അടുത്ത വർഷമാവുമ്പോഴേക്കും 6000 കിലോമീറ്ററിൽ Kavach സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നതെന്നാണ് റെയിൽവേ വിശദീകരിക്കുന്നത്. ഈ വർഷം Kavach സ്ഥാപിക്കേണ്ട 3000 കിലോമീറ്ററിൽ വരുന്നതാണ് ബംഗാൾ. അതിനു മുൻപാണ് ദുരന്തം ഉണ്ടായത്.
Kavach സ്ഥാപിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ബംഗാളിലെ ദുരന്തം ഒഴിവാക്കാമായിരുന്നുവെന്നാണ് റെയിൽവേ പറയുന്നത്. ഒരു ട്രെയിനിന്റെ ഡ്രൈവർ ബ്രേക്കിടാൻ മറന്നുപോയാൽ അത് ഓട്ടോമാറ്റിക്കായി ചെയ്യുന്ന സംവിധാനമാണ് Kavach. ഒരേ ട്രാക്കിലൂടെ രണ്ട് ട്രെയിനുകൾ സഞ്ചരിച്ച് അപകടമുണ്ടാക്കുന്നത് തടയാനും ഇതിലൂടെ സാധിക്കുന്നതാണ്. ഒരു വർഷം മുൻപ് ഒഡീഷയിലെ ബാലസർ ജില്ലയിലെ ബഹനാഗയിൽ രാജ്യത്തെ നടുക്കിയ ട്രെയിൻ ദുരന്തമുണ്ടായപ്പോഴും വലിയ ചർച്ചകളുണ്ടായിരുന്നു കവചിനെ പറ്റി. 296 പേരുടെ ജീവൻ കവർന്ന ബാലസർ അപകടത്തിൽ ഒരുപാട് പാഠങ്ങളായിരുന്നു റെയിൽവേക്ക് പഠിക്കാനുണ്ടായിരുന്നത്. അപകടങ്ങൾ കുറയ്ക്കാൻ Kavach സംവിധാനം എല്ലാ തീവണ്ടികളിലും കൊണ്ടുവരണമെന്ന ആവശ്യവും അന്ന് ഉയർന്നിരുന്നു. എന്നാൽ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ റെയിൽവേ പലപ്പോഴും പരാജയപ്പെടുന്നു എന്ന വസ്തുതയിലേക്കാണ് കാര്യങ്ങൾ നീളുന്നത്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ റെയിൽവേകളിൽ ഒന്നായ ഇന്ത്യയിൽ ഇത് നടപ്പാക്കുക എന്നത് വലിയ വെല്ലുവിളി തന്നെയാണ്. പക്ഷേ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇത് നടത്തിയില്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടാവുന്ന ഈ തിരക്കൊക്കെ പരിഗണിച്ച് നമ്മൾ നോക്കുമ്പോൾ കൂടുതൽ ദുരന്തങ്ങൾക്ക് ഇനിയും സമയം അതിക്രമിക്കില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കും. അതുകൊണ്ട് തന്നെ കൂടുതൽ ശക്തമായിട്ട് പ്രവർത്തിച്ചാലേ മതിയാകുള്ളൂ. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസിപ്പിച്ച Kavach സംവിധാനത്തിനെതിരെ ആദ്യം നിരവധി ചോദ്യങ്ങളായിരുന്നു ഉയർന്നിരുന്നത്. ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി ഒഴിവാക്കുന്നതിനായി അവതരിപ്പിച്ച സുരക്ഷാ സംവിധാനമായിരുന്നു Kavach. 2011-12 കാലയളവിൽ മൻമോഹൻ സിംഗ് മന്ത്രിസഭയിൽ അന്ന് റെയിൽവേ മന്ത്രിയായിരുന്ന മമതാ ബാനർജിയാണ് ഇത്തരത്തിലൊരു സാങ്കേതിക സംവിധാനത്തെപ്പറ്റി പരിചയപ്പെടുത്തി തരുന്നത്. 2014 ഒന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയതോടെ കൊളിഷൻ അവോയ്ഡൻസ് സിസ്റ്റം, അതായത് Kavach എന്ന പേരിൽ ഈ സംവിധാനത്തെ പുനർനാമകരണം ചെയ്ത് അവതരിപ്പിക്കുകയായിരുന്നു. 2019 Kavach നിർമ്മിക്കുന്നതിനും സ്ഥാപിക്കുന്നതിനും 3 കമ്പനികൾക്ക് അനുമതി നൽകി. 2022 പരീക്ഷണം നടത്തി വിജയിക്കുകയും ചെയ്തു. Kavach രാജ്യമൊട്ടാകെയുള്ള റെയിൽവേകളിൽ എത്തിയാൽ അപകടം കുറയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.